السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله، والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه الفائزين برضا الله. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إن من أزواجكم وأولادكم عدوا لكم فاحذروهم وإن تعفوا وتصفحوا وتغفروا فإن الله غفور رحيم. ബഹുമാന്യരായ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കട്ടെ. ശിഷ്ടജീവിതം അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കാനും അവസാനം മുഅ്മിനായി മരിക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ രോഗികൾക്കും അള്ളാഹു പരിപൂർണമായ ശിഫ പ്രദാനിക്കുമാറാകട്ടെ. ലോകത്ത് പ്രയാസപ്പെടുന്ന ഫലസ്തീനികളടക്കമുള്ള മുഴുവൻ മനുഷ്യർക്കും അള്ളാഹു സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഉമ്മ അമ്മ എന്ന പേരിലൊരു കഥയുണ്ട്. ആ കഥയിൽ മനോഹരമായൊരു ഭാഗമുണ്ട്. ഒരിക്കൽ ബഷീർ ആരോടും പറയാതെ നാട് വിട്ടുപോയി. വർഷങ്ങൾ കഴിഞ്ഞ് അദ്ദേഹം ഒരു പാതിരാത്രി സമയത്ത് അവിചാരിതമായി വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ബഷീറിന്റെ ഉമ്മ ബഷീറിനായി വിളമ്പി വച്ചിരുന്ന ഭക്ഷണം ഒരു പാത്രത്തിലെടുത്ത് ബഷീറിന് കൊടുത്തു. അപ്പൊ ബഷീർ ചോദിച്ചു, ഉമ്മ, ഞാൻ ഇന്ന് വരുമായിരുന്നു എന്ന് നിങ്ങൾക്കറിയാമായിരുന്നോ? അപ്പൊ ഉമ്മ പറഞ്ഞു, മോൻ, എനിക്കറിയാമായിരുന്നു. ഞാൻ ഇന്നു മാത്രമല്ല എല്ലാ ദിവസവും നിനക്ക് വേണ്ടി ഒരു പിഞ്ഞാണത്തിൽ രാത്രി ഭക്ഷണം വിളമ്പി വെക്കാറുണ്ടായിരുന്നു. ഇത് കണ്ട് ബഷീർ പറയുന്നുണ്ട്, എത്രയോ നാളുകൾ, എത്രയോ രാത്രികൾ എനിക്ക് വേണ്ടി ഒരു കിണ്ണത്തിൽ ഭക്ഷണം വിളമ്പി വെച്ച എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞ് ഉമ്മയെ ബഷീർ ഇങ്ങനെ പ്രകീർത്തിക്കുന്നുണ്ട്. ഞാനിത് ഓർമ്മിക്കാനുള്ള കാരണം, 2 ദിവസം മുമ്പാണ് നമ്മുടെയൊക്കെ നാടിനെ ഞെട്ടിച്ച, നമ്മുടെയൊക്കെ മനസാക്ഷിയെ മരവിപ്പിച്ച, ഒരിക്കലും നമ്മുടെ നാട്ടിലൊന്നും സംഭവിക്കുന്നു നമ്മൾ വിചാരിക്കാതിരുന്ന അവിചാരിതമായൊരു സംഭവത്തിന് നമ്മുടെ കേരളം സാക്ഷിയായി. വെഞ്ഞാറമൂട് അഫാൻ എന്ന് പറയുന്ന 23 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ അതിക്രൂരമായ കൊലപാതകങ്ങൾ നടത്തി വളരെ കൂളായി ഞാനാണത് ചെയ്തതെന്നും അദ്ദേഹത്തിന്റെ പിന്നിലുണ്ടായ തൻ്റെ ചേതോവികാരങ്ങളൊക്കെ പോലീസിനോട് ഏറ്റുപറഞ്ഞ് ഒരു നാടിനെ തന്നെ ദുഃഖത്തിലാഴ്ത്തിയ അതിദാരുണമായൊരു സംഭവത്തിന്റെ മൂകസാക്ഷികളായിട്ടാണ് ഇന്ന് നാം ഇവിടെ ജുമാ നമസ്കാരത്തിന് പങ്കെടുക്കുന്നത്. അത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരു കുടുംബമായി എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ വിഷയത്തിൽ ഏറെ ചിന്തിക്കേണ്ടി വരുന്നത്. ഇന്നിപ്പോൾ വിദേശത്തുള്ള പിതാവ് എയർപോർട്ടിൽ വന്നിറങ്ങി ആശുപത്രിയിൽ അതിഗുരുതരാവസ്ഥയിൽ കഴിയുന്ന തൻ്റെ ഭാര്യയെയും മണ്ണിനടിയിലായ തൻ്റെ ഉമ്മയെയും സഹോദരനെയും സഹോദര ഭാര്യയൊക്കെ സന്ദർശിക്കുമ്പോൾ ഉണ്ടായ കാഴ്ച, സത്യം പറഞ്ഞ ജീവിതത്തിൽ വളരെ ചുരുക്കം മാത്രം കരഞ്ഞിട്ടുള്ള എന്നെപ്പോലുള്ള ആളുകളെ പോലും ആ രംഗം കണ്ട് പൊട്ടിക്കരയിപ്പിച്ചു. ആ പിതാവിന്റെ മാനസികാവസ്ഥ ഒരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവം മാത്രമല്ല. ഈ അടുത്ത നാളുകളിലാണ് കേരളം ഇത്തരത്തിലുള്ള പല സംഭവങ്ങൾക്കും സാക്ഷിയായത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണല്ലോ കോഴിക്കോട് താമരശ്ശേരിക്കടുത്ത് നിന്ന് ഇതേപോലെ ആഷിഖ് എന്ന് പറയുന്നൊരു മകൻ തൻ്റെ ഉമ്മ സുബൈദയെ, ക്യാൻസർ രോഗിയായ തൻ്റെ ഉമ്മയെ അതിദാരുണമായി ഗ്യാസ് സിലിണ്ടർ കൊണ്ട് അടിച്ചും മറ്റും കൊലപ്പെടുത്തിയിട്ട് എനിക്ക് ജന്മം തന്നതിൻ്റെ ശിക്ഷയാണിത് എന്ന് പറയേണ്ടി വന്നു. പിന്നീടുണ്ടായി കൊടുങ്ങല്ലൂർ പരിസരത്ത് SN പുരത്തുണ്ടായി ഇതേപോലെ ഈ ഉമ്മത്തിൽപ്പെട്ട ഒരു മകൻ ഉമ്മയെ അതിദാരുണമായി കുത്തി. അപ്പൊ സമാനമായ സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതും ഈ സമുദായത്തിൽപ്പെട്ടവരാണ് എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള ക്രൂരമായ കൊലപാതകങ്ങൾ തൻ്റെ ഉമ്മയെ, തൻ്റെ വാപ്പയെ, തൻ്റെ സഹോദരങ്ങളെ ഒക്കെ ഇങ്ങനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ചിന്തിക്കേണ്ട ഒരു സാഹചര്യമാണിത്. ഉമ്മയുടെ കാലടിയും കീഴിലാണ് സ്വർഗമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇത്രമാത്രം നമുക്ക് മതപരമായി കടപ്പെട്ട ഉമ്മയോടാണ് ഇത്ര വലിയ ക്രൂരത ഈ മക്കള് കാണിക്കുന്നത്.
പരിശുദ്ധ ഖുർആൻ സൂറത്തു തഗാബുനിൽ അള്ളാഹു രണ്ടായത്തുകൾ പറയുന്നുണ്ട്. സത്യത്തിൽ ഞാൻ ആ ആയത്ത് ഓതിയപ്പോ അത് ഇന്നലെ ഇറങ്ങിയതാണോ എന്ന് തോന്നിപ്പോയി. യാ അയ്യുഹല്ലദീന ആമനു, ഏ വിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ഇന്ന മിൻ അസ്വാജിക്കും, നിങ്ങളുടെ ഇണകളുടെ കൂട്ടത്തിലുണ്ട്, വ ഔലാദിക്കും, നിങ്ങളുടെ മക്കളുടെ കൂട്ടത്തിലുണ്ട്, അദുവല്ലക്കും, നിങ്ങളുടെ ശത്രുക്കളുണ്ട്, ഫഹ്ദറുഹും, അവരെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. എത്ര കൃത്യമായിട്ടാണ് അള്ളാഹു പറയുന്നത്. നിങ്ങളുടെ ഭാര്യമാർ, നിങ്ങളുടെ ഭർത്താക്കന്മാർ, നിങ്ങളുടെ മക്കൾ, അവരിൽ ചിലരൊക്കെ നിങ്ങളുടെ ശത്രുക്കളാണ്. അവരെ നിങ്ങൾ കരുതിയിരിക്കണം, സൂക്ഷിക്കണം. വൈൻ തഅഫു, എന്നിട്ട് അള്ളാഹു പറയണം വൈൻ തഅഫു, ഈ ശത്രുക്കളായ മക്കളോടും ഭാര്യമാരോടും ഭർത്താക്കന്മാരോടും നിങ്ങൾ മാപ്പ് കൊടുത്താൽ, നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുത്താൽ, വതസ്ഫഹു, നിങ്ങൾ അവരോട് വിട്ടുവീഴ്ച ചെയ്താൽ, വതഗ്ഫിറു, നിങ്ങളൊക്കെ ഒരു പുറത്തു കൊടുത്താൽ, ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. അടുത്ത ആയത്ത് ഇന്ന മിൻ അംവാലിക്കും വ ഔലാദിക്കും ഫിത്ന, നിങ്ങളുടെ സമ്പത്തുകളിൽ ചിലത് നിങ്ങൾക്ക് ഫിത്നയാണ്, നിങ്ങളുടെ മക്കളിൽ ചില മക്കളും നിങ്ങൾക്ക് ഫിത്നയാണ്, ചില മക്കൾ നിങ്ങൾക്ക് നാശമാണ്. അല്ലാഹു ഇൻദഹു അജ്റുൻ അലീം, നിങ്ങൾ നിങ്ങളുടെ മക്കളാൽ ഉണ്ടാകുന്ന പരീക്ഷണത്തിൽ നിങ്ങൾ ക്ഷമിച്ചാൽ, നിങ്ങളുടെ ഇണകളെ കൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന പരീക്ഷണത്തിൽ നിങ്ങൾ ക്ഷമിച്ചാൽ, വല്ലാഹു ഇൻദഹു അജ്റുൻ അലീം, പടച്ചോന്റെ അടുക്കൽ വലിയ കൂലിയുണ്ട്. പ്രശ്നവും പരിഹാരവും അള്ളാഹു ഈ രണ്ടായത്തിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്കിനി പരിഹാരം തേടി എങ്ങും പോകേണ്ടതില്ല. മക്കൾ നമ്മുടെ ശത്രുക്കളായി മാറുമ്പോൾ, ഭാര്യമാരും ഭർത്താക്കന്മാരും ശത്രുക്കളായി മാറുമ്പോൾ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ വളരെ പച്ചയായി നമ്മെ പഠിപ്പിക്കുകയാണ്. വൈൻ തഅഫു, നിങ്ങൾ മാപ്പ് കൊടുക്കണം. വതഗ്ഫിറു, നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യണം. വതസ്ഫഹു, നിങ്ങൾ അവരോട് നിലപാടുകൾ വളരെ മയപ്പെടുത്തണം. എന്നാൽ പടച്ചോൻ നിങ്ങൾക്ക് പുറത്തു തരും, അള്ളാഹുവിന്റെ അടുക്കൽ വലിയ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ബൈന യദൈ സഅത്തി അൽ ഹർജ്, അന്ത്യനാളിന് മുമ്പ് ഹർജ് സംഭവിക്കാൻ പോകുന്നുണ്ട്. സഹാബാക്കൾ ചോദിച്ചു, ഒമൽ ഹർജു യാ റസൂലുള്ളാഹ്, എന്താണ് നബി ഹർജ്? അന്ത്യനാളിനോടടുത്ത് സംഭവിക്കാനിരിക്കുന്ന ഹർജ് എന്താണ് റസൂലെ? വിശ്വാസം പറഞ്ഞാൽ ഖത്ലു, കൊലയാണ്. അപ്പോൾ അവർ ചോദിച്ചു, ഇന്നാ നഖ്തുലു അൽ മുശ്രിക്കീൻ, ഇപ്പൊ തന്നെ നമ്മൾ മുശ്രിക്കീങ്ങളെ കൊല്ലാറുണ്ടല്ലോ, ഒരു വർഷം ഇത്രയോ മുശ്രിക്കീങ്ങളെ നമ്മൾ കൊല്ലാറുണ്ടല്ലോ, അത് അന്ത്യനാളിനടുത്തൊന്നും അല്ലല്ലോ, ഇപ്പൊ തന്നെ ഉണ്ടല്ലോ. വളരെ കുറഞ്ഞ ആളുകളെ മാത്രമേ മുശ്രിക്കീങ്ങളെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിരുന്നുള്ളൂ.
സഹാബാക്കൾ ഇത് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, മുശ്രിക്കീങ്ങളെ കൊല്ലുന്നതല്ല ഉദ്ദേശിച്ചത്. വലാകിൻ യഖ്തുലു ബഅലുക്കും ബഅള, നിങ്ങളിൽപ്പെട്ട ചിലർ ചിലരെ കൊല്ലും. ഇത് അന്ത്യനാളിനടുത്ത് സംഭവിക്കാനിരിക്കുന്ന ഒരു സംഭവമാണ്. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, ഹത്താ യഖ്തുല റജുലു, ഒരാൾ കൊല്ലും, അഖാഹു, അവന്റെ സഹോദരനെ കൊല്ലും, വജാറഹു, അവന്റെ അയൽവാസിയെ കൊല്ലും, വ അമ്മഹു, അവന്റെ പിതൃ സഹോദരനെ കൊല്ലും, ഒബ്ന അമ്മിഹി, അവന്റെ പിതൃ സഹോദര പുത്രനെ കൊല്ലും, അവന്റെ ബന്ധുക്കളെ കൊല്ലും. ഇങ്ങനെ റസൂലുള്ള തന്നാൽ വധിക്കപ്പെടുന്ന ആളുകളെ കുറിച്ച് കൃത്യമായി എടുത്തു പറയാം. അപ്പോൾ സഹാബാക്കൾ ചോദിച്ചു, വ മഅന ഉഖൂലുന യൗമൈദിൻ, അങ്ങനെ സ്വന്തം വാപ്പയെ കൊല്ലുന്ന, ഉമ്മയെ കൊല്ലുന്ന, സഹോദരനെ കൊല്ലുന്ന, പിതൃ സഹോദരന്മാരെ കൊല്ലുന്ന ഒരു കാലഘട്ടത്തിൽ ആ കൊല്ലുന്ന ആളുകൾക്ക് ബുദ്ധി ഉണ്ടാകുമോ റസൂലെ? അവർക്ക് ബുദ്ധി ഉണ്ടാകുമോ? വിശ്വാസമല്ല, അവർക്ക് ബുദ്ധി ഉണ്ടാവില്ല. ബുദ്ധിയുള്ള ഒരാൾക്കത് ചെയ്യാൻ കഴിയില്ല, ബോധമുള്ള ഒരാൾക്കിത് ചെയ്യാൻ കഴിയില്ല. സ്വന്തം ഉമ്മയെ കൊല്ലുക, വാപ്പയെ കൊല്ലുക, അനുജനെ കൊല്ലുക, ഒരിക്കലും ബുദ്ധിയുള്ള ഒരാൾക്ക് ചെയ്യാൻ കഴിയില്ല. വിശ്വാസമല്ല, അല്ല, ബുദ്ധി ഉണ്ടാവില്ല. പിന്നെന്താ കുഴപ്പം? ഇന്നഹു യുൻസഉ ഉഖൂലു അഹ്ലി ദാലിക സമാൻ, ആ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ആളുകളുടെ ബുദ്ധി ഉയർത്തപ്പെടും, ഊരപ്പെടും, അവർക്ക് ബോധം ഉണ്ടാവില്ല. കാരണങ്ങൾ പലതാകാം, ലഹരിയാകാം, വേറെ പലതുമാകാം. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബുദ്ധിയും ബോധവും ഇല്ലാത്ത ആളുകളായിരിക്കും ഇത്തരത്തിൽ സ്വന്തം കൂടപ്പറപ്പുകളെ കൊല്ലുക. ഒരു കാര്യം കൂടി റസൂല് പറഞ്ഞു, യഹ്സബൂന അന്നഹും അലാ ഷൈഇൻ. അന്നത്തെ കാലക്കാര് വിചാരിക്കും ഞങ്ങൾ വലിയ പുരോഗതിയുടെ ആൾക്കാരാണെന്ന് വിചാരിക്കും, ഞങ്ങൾ വലിയ പുരോഗതിയിലാണെന്ന് വിചാരിക്കും. പക്ഷെ വലൈസു അലാ ഷൈഇൻ, അവരൊരു പുരോഗതിയിലുമായിരിക്കില്ല. അവർ 6-ാം നൂറ്റാണ്ടെന്ന് പറഞ്ഞ് ഇസ്ലാമിനെ പരിഹസിക്കും. ധാർമ്മികത പഠിപ്പിച്ച ഈ മതത്തെ അവർ പരിഹസിച്ചിട്ട് ഞങ്ങൾ പുരോഗതിയുടെ ആളുകളാണെന്ന് അവർ പറയും. വലൈസു അലാ ഷൈഇൻ, അവർക്കൊരു പുരോഗതി ഉണ്ടാവില്ല, അവർ അധോഗതിക്കാതായിരിക്കും. എത്ര കൃത്യമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നീ നടക്കുന്ന സംഭവ വികാസങ്ങളെ നമ്മളോട് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ അയൽവക്കത്ത്, നമ്മുടെ നാട്ടിൽ അഫാന്മാര് വളർന്നു വരുന്നുണ്ടെന്നുള്ള ചിന്ത നമുക്കുണ്ടാകണം. വെഞ്ഞാറമൂട്ടിൽ ഒരു അഫാൻ മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് അഫാന്മാർ വളർന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ വീട്ടിലുണ്ട്, അയൽവക്കത്തുണ്ട്. എന്നാണ് ചുറ്റികയുമായി നമുക്ക് നേരെ വരുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞുവിടുക. ഇത് ഞാൻ പറയുമ്പോ ഇന്നൊരു പക്ഷെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാം. നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഞാൻ ഈ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ഈ നാട്ടിലും പുലർന്നേക്കാം. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അത്ര ഗുരുതരമാണ് നാടിന്റെ അവസ്ഥ, അത്ര ഗുരുതരമാണ്. പിടിവിട്ട പോക്കാണ് നമ്മുടെ മക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൗമാരം നേരിടുന്ന അതിപ്രധാനമായ വെല്ലുവിളികളിൽ ഒന്നാണ് ലഹരി എന്ന് പറയുന്നത്.
നമ്മളൊക്കെ നമ്മുടെ മക്കളെക്കുറിച്ച് പറയുന്നത് എൻ്റെ മകൻ നല്ലതാണ്, എൻ്റെ മകള് നല്ലതാണ്. അഫാനെ കുറിച്ചും നമ്മൾ കേട്ടില്ലേ, നാട്ടുകാരൊക്കെ പറഞ്ഞു നല്ല മകനാണ്, നിസ്കരിക്കാനൊക്കെ പോകും, നോമ്പൊക്കെ പിടിക്കും. ഒരു അഭിപ്രായ വ്യത്യാസം അഫാനെ കുറിച്ച് നാട്ടുകാർക്ക് ഉണ്ടായിരുന്നില്ല. ചുറ്റിക കൊണ്ട് സ്വന്തം മാതാവിന്റെയും ബന്ധുക്കളുടെയും തലക്കടിക്കുന്നത് വരെ അഫാനും വെഞ്ഞാറമുട്ടിലെ നല്ല പയ്യനായിരുന്നു. അതുകൊണ്ട് നമ്മൾ നല്ല മക്കളെന്ന് വിശ്വസിക്കുന്ന നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. കേരളം കഞ്ചാവിന്റെ നാടായി മാറുകയാണ്. അല്ല, സിന്തറ്റിക് ലഹരികളുടെ നാടായി കേരളം മാറിക്കഴിഞ്ഞു. കോവിഡിന് ശേഷം കേരളത്തിലേക്ക് സിന്തറ്റിക് ലഹരികൾ ഇങ്ങനെ ഒഴുകുകയാണ്. കൊച്ചി അതിന്റെ ഹബ്ബാണ്. അതിന്റെ ഉപയോക്താക്കളിൽ നല്ലൊരു ശതമാനവും ഖൈറു ഉമ്മത്താണ്. ഈ സമുദായമാണ് ഒളിഞ്ഞും തെളിഞ്ഞും ഈ ലഹരിക്ക് പുറകെ നമ്മുടെ കൗമാരം, യുവാക്കൾ മാത്രമല്ല യുവതികളും ഇതിന്റെ പുറകെ സഞ്ചരിക്കുകയാണെന്നുള്ളൊരു യാഥാർത്ഥ്യബോധം ഓരോ രക്ഷിതാക്കൾക്കും ഉണ്ടാകണമെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. വലിയ പ്രതീക്ഷയോടെയാണ് നമ്മളൊക്കെ മക്കളെ വളർത്തുന്നത്. ഭാവിയിൽ നല്ലവരായിത്തീരേണ്ട, ഭാവിയുടെ വാഗ്ദാനങ്ങളായിത്തീരേണ്ട നമ്മുടെ പ്രതീക്ഷയായ മക്കൾ അവരുടെ തലച്ചോറിനെ ഇത്തരത്തിലുള്ള ലഹരി കൊണ്ട് കേടാക്കി ഒന്നിനും കൊള്ളാത്തവരായി നാടിന്റെ ശാപങ്ങളായി അവർ മാറിപ്പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യബോധം ഓരോരുത്തർക്കും ഈ സംഭവത്തിന്റെ പിന്നിൽ തിരിച്ചറിവുണ്ടാകണം. പ്രധാനമായി ഈ വിഷയത്തിൽ പങ്കുവഹിക്കേണ്ടത് സർക്കാരാണ്. അത് ഏത് സർക്കാരാണെങ്കിലും ഒരു ലഹരി മാഫിയക്ക് നാടിൽ വളരണമെങ്കിൽ രാഷ്ട്രീയ കൂട്ടുകെട്ടില്ലാതെ നടക്കൂല. രാഷ്ട്രീയക്കാരുടെ കൂട്ടുകെട്ടില്ലാതെ, അവരുടെ പങ്കുപറ്റുന്ന പോലീസ് ഉദ്യോഗസ്ഥരില്ലാതെ, എക്സൈസ് വകുപ്പില്ലാതെ, ഉദ്യോഗസ്ഥരില്ലാതെ ഒരു നാട്ടിൽ ലഹരി മാഫിയക്ക് വളരാൻ കഴിയില്ല. അതുകൊണ്ട് ഹെൽമെറ്റ് പിടിക്കാൻ കാണിക്കുന്ന, സീറ്റ് ബെൽറ്റ് പിടിക്കാൻ കാണിക്കുന്ന ഈ ജാഗ്രത ബഹുമാന്യരായ പോലീസ് ഉദ്യോഗസ്ഥർ, ബഹുമാന്യരായ എക്സൈസ് ഉദ്യോഗസ്ഥർ, ബഹുമാനപ്പെട്ട ഭരണകൂടം ലഹരി മാഫിയെ നിയന്ത്രിക്കാൻ വേണ്ടി അവർ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ നാട് ലഹരിയുടെ പേരിൽ കുട്ടിച്ചോറായി മാറും. കൊലപാതകങ്ങൾ ദിനേന അധികരിച്ചുകൊണ്ടേയിരിക്കും. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. നാലാൾ കൂടുന്നിടത്ത് ഡ്രഗ് പാർട്ടികളാണ്, ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച് ഡ്രഗ് പാർട്ടികളാണ്. ഇന്നത്തെ സിനിമ എന്ന് പറയുന്നത് യുവാക്കളെ യുവതികളെ ലഹരിയിലേക്ക് ആകർഷിക്കുന്ന സിനിമകളാണ്. ഒരു കാലത്ത് സിനിമകൾ ഉണ്ടായിരുന്നു, സിനിമയുടെ നായകന്മാരുടെ സന്ദേശം നല്ലതായിരുന്നു. പക്ഷെ ഇന്ന് പൊതുസമൂഹത്തിന് ലഹരിയുടെ സന്ദേശം നൽകുന്ന സിനിമകളായി മഞ്ഞുമ്മൽ ബോയ്സ് പോലെയുള്ള ഒരുപാട് സിനിമകൾ മാറിക്കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾക്കെല്ലാം മനസ്സിലാകുന്നൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ യുവാക്കളെ യുവതികളെ തെറ്റിലേക്ക്, ലഹരി വലയത്തിലേക്ക് കൊണ്ടുപോകുന്ന ഈ സാഹചര്യം നമ്മുടെ നാട്ടിൽ ഇല്ലാതാക്കാൻ വേണ്ടി കാര്യമായി ശ്രമിക്കേണ്ടതുണ്ട്. അഫാനും സംഭവിച്ചത് ഒരു പരിധിവരെ അതാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, അഫാന്റെ സാമ്പത്തിക ബാധ്യതകളാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഇത്ര വലിയ ഒരു കടബാധ്യത ഒരു 23 വയസ്സുകാരനുണ്ടായിത്തീരുന്നത്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിനുണ്ടായിത്തീരുന്നത്? അവിടെയാണ് നമ്മുടെ മക്കളെ നമ്മൾ മിതത്വം ശീലിപ്പിക്കേണ്ടത്. നമ്മുടെ കഷ്ടപ്പാടുകൾ മക്കളെ അറിയിക്കണം. മക്കളെ ഒരു വേദനയും അറിയിക്കാതെ മക്കൾക്ക് വേണ്ടി നീറി നീറി ജീവിച്ചിട്ട് അവസാനം ഈ മക്കളാൽ ചുറ്റിക കൊണ്ട് അടിക്കപ്പെട്ട് മരിക്കുന്നതിനേക്കാൾ നല്ലത് നാം സമ്പത്തുണ്ടാക്കുന്ന കഷ്ടപ്പാട് മക്കളെ അറിയിക്കണം. കഷ്ടപ്പെട്ടാണ് കാശുണ്ടാക്കുന്നതെന്ന് മക്കളെ അറിയിക്കണം. ആ മക്കളെ കൊണ്ട് മിതത്വം ശീലിപ്പിക്കണം. അത്യാവശ്യത്തിനല്ലാതെ കടം വാങ്ങാൻ പാടില്ല. ആവശ്യം, അത്യാവശ്യം, അനാവശ്യം, ഇത് മൂന്നും വേർതിരിച്ച് മക്കളെ മനസ്സിലാക്കി കൊടുക്കണം. അത്യാവശ്യങ്ങൾക്കാണ് കടം വാങ്ങേണ്ടത്, ആവശ്യങ്ങൾക്ക് പോലും കടം വാങ്ങാൻ പാടില്ല. സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി തആല അലൈഹിയോട് ഒരാൾ ചോദിച്ചു, റജുലുൻ അലൈഹി ദൈനുൻ അയഅകുലു ലഹ്മ, ഒരു മനുഷ്യന് കടബാധ്യതയുണ്ടെങ്കിൽ അവൻ മാംസം വാങ്ങി കഴിക്കാവോ എന്ന് ചോദിച്ചു. കടബാധ്യതയുള്ള ആൾ മാംസം വാങ്ങി കഴിക്കാവോ? ഇമാം സുഫിയാൻ സൗരി പറഞ്ഞില്ല, അവൻ മാംസം വാങ്ങി കഴിക്കാൻ പാടില്ല. മാംസം വാങ്ങുന്ന പൈസ കൂടി കടം വീട്ടാൻ വേണ്ടി ഉപയോഗപ്പെടുത്തണം. അപ്പൊ കടക്കാരൻ ആർഭാട ജീവിതം നയിക്കുകയല്ല വേണ്ടത്. മറ്റുള്ളവരെ കണ്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ സാമ്പത്തിക വരവിനനുസരിച്ച് നമ്മളൊരു ജീവിതം, ഒരു ചെലവ് ക്രമപ്പെടുത്താൻ നമുക്ക് കഴിയണം. തൊഴിലാളിയുടെ മകൻ മുതലാളി, മുതലാളിയുടെ മകൻ ധാരാളി, ധാരാളിയുടെ മകൻ എരപ്പാളി എന്നാണ് ഒരു തത്വം. ബാപ്പ തൊഴിലാളിയാണെങ്കിൽ അത് കണ്ട് മകൻ മുതലാളിയായി മാറും, അവൻ അധ്വാനശീലി. മുതലാളിയാണ് വാപ്പയെങ്കിൽ ആ മുതലാളിയുടെ മകൻ ധാരാളിയായി വളരും. വാപ്പാടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് പോയി ചെലവഴിച്ച് ധാരാളിയായി വളരും. വാപ്പ തന്നെ ധാരാളിയാണെങ്കിൽ പിന്നെ ആ മകൻ എരപ്പാളിയായിരിക്കും. അതുകൊണ്ട് നമ്മൾ ധാരാളികളായി മാറരുത്, മിതത്വം ശീലിക്കണം. മാ ആല മനിഫ്തഖറ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മിതമായി ചെലവഴിച്ചവൻ ഒരിക്കലും ദാരിദ്ര്യം വരൂല, അവന് കടബാധ്യത വരികയില്ല. അതുകൊണ്ട് സാമ്പത്തിക വിനിമയത്തിൽ കൃത്യമായ ഒരു ബഡ്ജറ്റ് നമ്മുടെ വീടുകളിൽ നമുക്ക് ഉണ്ടാക്കി തീർക്കാൻ കഴിയണം. അതോടൊപ്പം തന്നെ മക്കളോട് ഇടപെടുന്ന വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു പറഞ്ഞില്ലേ, വൈൻ തഅഫു, മക്കൾക്ക് മാപ്പ് കൊടുക്കണം. മക്കളോട് നല്ല നിലയ്ക്ക് ഇടപെടണം. എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ മക്കളിൽ കാണുമ്പോൾ അവരോട് നമ്മൾ എടുത്തിയാടരുത്, അവരോട് ദേഷ്യപ്പെടരുത്. വൈൻ തഅഫു, നിങ്ങൾ അവരോട് മാപ്പിന്റെ വഴി സ്വീകരിക്കണം. സോഫ്റ്റായി മക്കളോട് ഇടപെടണം. പോസിറ്റീവായ സ്ട്രോക്കുകൾ മക്കൾക്ക് കൊടുക്കണം, നെഗറ്റീവായ സ്ട്രോക്കുകൾ മക്കൾക്ക് കൊടുക്കാൻ പാടില്ല. അത് മക്കളോടും ഭാര്യയോടൊക്കെ നമ്മൾ ആ ഒരു നിലപാട് സ്വീകരിക്കണം. മക്കളിൽ പ്രതീക്ഷയുണ്ടാകണം. മക്കൾക്ക് വേണ്ടിയാണ് നാം ജീവിക്കുന്നത്. മക്കളുടെ മുന്നിൽ തോറ്റു കൊടുക്കണം. നാം ഏറ്റവും തോക്കേണ്ടത് നമ്മുടെ ഭാര്യയുടെ മക്കളുടെ മുന്നിലാണ്. അവിടെ ജയിക്കാൻ ശ്രമിക്കരുത്. എത്ര പ്രാവശ്യം നമ്മൾ പറയാറുണ്ട്, ഞാൻ നിന്നെ കൊണ്ട് തോറ്റു എന്ന് പറയാറുണ്ടല്ലോ. തോക്കുകയാണ് വേണ്ടത്. മക്കളുടെ മുന്നിൽ ഭാര്യയുടെ മുന്നിൽ ജയിക്കാൻ വേണ്ടി ശ്രമിക്കരുത്. മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഖുർആൻ പഠിപ്പിച്ച അതിപ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. സദാസമയം മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. ചുരുക്കത്തിൽ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുക. മാറ്റം തുടങ്ങേണ്ടത് അവനവനിൽ നിന്നാണ്.
സ്വയം മാറാനാണ് ആദ്യം ശ്രമിക്കേണ്ടത്. സ്വയം മാറിയാലേ നമ്മുടെ മക്കൾ മാറും. കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ വലിയൊരു ലോകം നന്നാകാൻ ചെറിയൊരു കാര്യം ഞാനോതാം, സ്വയം നന്നാകുക. ഈ വലിയ ലോകം നന്നാകാൻ ഒരു ചെറിയ കാര്യം മതി, സ്വയം മാറ്റങ്ങൾക്ക് തയ്യാറാവുക. അതുകൊണ്ട് നമ്മൾ മിതത്വം ശീലിക്കുക, നമ്മൾ ധാർമ്മികമായ ജീവിതം നയിക്കുക, നമ്മുടെ വീടകങ്ങളെ നമ്മൾ ശുദ്ധീകരിക്കുക. പരിശുദ്ധമായ റമദാൻ നമ്മുടെ മുന്നിലുണ്ട്. ഇൻഷാ അല്ലാഹ് ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ കേരളത്തിൽ നമുക്ക് പരിശുദ്ധമായ റമദാൻ ആരംഭിക്കും. ഈ റമദാനിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത്തരം ധാരാളം സംഭവങ്ങളുടെ മുന്നിലാണ് നമുക്കൊരു റമദാൻ വരുന്നത്. നമ്മുടെ മക്കൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്. മക്കൾക്ക് കൃത്യമായൊരു തർബിയത്ത് കൊടുത്ത് ഈ റമദാനിലൂടെ നമ്മുടെ മക്കളെ, നമ്മുടെ ഇണകളെ മാറ്റിയെടുക്കാനും ധാർമ്മികമായി അവരുടെ മുന്നേറ്റം ഉറപ്പുവരുത്താനും തീർച്ചയായിട്ടും നമുക്ക് ഈ പരിശുദ്ധ റമദാനിലൂടെ കഴിയേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അപകടകരമായ അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ സഞ്ചരിക്കും. കേവലം ലഹരി മാത്രമല്ല പ്രശ്നം, പ്രണയബന്ധങ്ങൾ. ഇന്നത്തെ ക്യാമ്പസുകളുടെ അന്തരീക്ഷം വളരെ മലീമസമാണ്. ഇന്ന് രാവിലെയും ഒരു കുട്ടികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ അതിദാരുണമായി ഒരു വാർത്തയാണ് നമ്മൾ കേട്ടത്. ക്യാമ്പസുകൾ ഇങ്ങനെയാണ്. ആൺപെൺ ഇടകലരുകൾ, ബന്ധങ്ങൾ, ലഹരിയുടെ ഉപയോഗങ്ങൾ, സംഘട്ടനങ്ങൾ, സംഘർഷങ്ങൾ. സത്യത്തിലൊരു ക്യാമ്പസിലെ അവസ്ഥ യഥാർത്ഥത്തിൽ അറിഞ്ഞാൽ മക്കളെ കോളേജിൽ വിടാൻ തോന്നൂല. അത്രമേൽ മലീമസമാണ് ക്യാമ്പസുകളുടെ അന്തരീക്ഷം. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് ലഹരി ഇല്ലാതാക്കി ക്യാമ്പസുകളൊക്കെ നന്നാക്കിയിട്ട് മക്കളെ പഠിപ്പിക്കാന്ന് വിചാരിച്ചാൽ നടക്കൂല. നമ്മൾ സ്വയം തീരുമാനിക്കുക, എന്റെ വീട്, എന്റെ കുടുംബം, എന്റെ അയൽവക്കം, എന്റെ ബന്ധുക്കൾ, ഇവരെ ഞാൻ ഈ റമദാൻ കൊണ്ട് ശരിയാക്കിയെടുക്കും, അവരെ ധാർമ്മികമായി അവരെ മുന്നേറ്റത്തിലാക്കും, അവരെ ഞാൻ മാറ്റിയെടുക്കുമെന്നുള്ള ഒരു പ്രതിജ്ഞയോടുകൂടിയായിരിക്കണം ഈ പരിശുദ്ധമായ റമദാനിലേക്ക് നമ്മൾ ഈ വർഷം പ്രവേശിക്കേണ്ടത്. ഒരിക്കലും ഈ റമദാൻ നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. കഴിഞ്ഞുപോയ ജീവിതത്തിൽ ഒരുപാട് റമദാനുകളുണ്ട്, പരിവർത്തനത്തിന് ഒരുപക്ഷെ സാധിച്ചിരിക്കുന്നില്ല. ഈ റമദാൻ നമുക്ക് പരിവർത്തനത്തിൻ്റെതാകണം, മാറ്റത്തിൻ്റെതാകണം. നമ്മുടെ വീടകങ്ങളിൽ, നമ്മുടെ നാടുകളിൽ പരിശുദ്ധമായ ഇസ്ലാമിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ധാർമ്മികമായ മൂല്യങ്ങൾ ഉണ്ടാക്കി തീർക്കുന്നതാകണം ഈ പരിശുദ്ധമായ റമദാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹ്യങ്ങളും സ്വാലിഹാത്തുകളുമാക്കി തീർക്കുമാറാകട്ടെ. അള്ളാഹു പരിശുദ്ധമായ റമദാനിലേക്ക് നമ്മളെ എത്തിക്കുമാറാകട്ടെ. ഈ വിശുദ്ധമായ റമദാനിനെ ഇബാദത്തിലെ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.